തടവുകാർക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ അകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ കിട്ടുന്നുണ്ടെന്നുള്ള പരാതികൾ, ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
യെസ്, കഴിഞ്ഞ ദിവസം ജയിൽ DIGക്കെതിരെ വിജിലൻസിന്റെ റിപ്പോർട്ട് പോയിരുന്നു. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പോകുന്നു എന്ന സൂചനകളൊക്കെ ഉണ്ടായിരുന്നു.
അത് തടവുകാരുടെ ബന്ധുക്കളിൽ നിന്നാണ് പണം വാങ്ങി അവർക്ക് സഹായമൊക്കെ ചെയ്ത് നൽകിയിട്ടുള്ളത്.
അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്.
എന്തായാലും DIG വിനോദ് കുമാർ കൊടി സുനിയുടെ ബന്ധുവിൽ നിന്നും പണം വാങ്ങിയതായി കണ്ടെത്തിയിരിക്കുകയാണ്.
രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് നിരന്തരം സഹായം നൽകിയതായും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു.
വിനോദ് കുമാറിനെ ഉടൻ സസ്പെൻഡ് ചെയ്തേക്കും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, good morning. എന്തായാലും ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് DIG വിനോദ് കുമാറിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും ഒടുവിൽ കൊടി സുനിക്കുൾപ്പെടെ സഹായം ചെയ്തു നൽകി എന്നാണ്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഉടൻ തന്നെ ഒരു സസ്പെൻഷൻ ഉണ്ടാകാനാണോ സാധ്യത?
സസ്പെൻഷൻ നടപടി ഉടൻ തന്നെ ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് വിജിലൻസ് മേധാവി തന്നെ നൽകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ആയിരിക്കും സർക്കാർ ഈ സസ്പെൻഷൻ നടപടികളിലേക്ക് പോവുക. എന്തായാലും വിനോദ് കുമാറിനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ തടവുകാർക്ക് അനധികൃതമായി വഴിവിട്ട രീതിയിലുള്ള സഹായം ഇയാൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലഹരി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകൾക്കും അനുകൂലമായ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി അത് പരോൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ TP Chandrasekharan വധക്കേസിൽ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന കൊടിസുനിക്ക് ഇത്തരത്തിൽ വഴിവിട്ട സഹായം ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പരോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇത് സഹായം ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ബന്ധുക്കളിൽ നിന്ന് പണം വാങ്ങിയതായും സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഇടനിലക്കാരായി പല ആളുകളും പ്രവർത്തിച്ചിരുന്നു. അതിൽ വിയ്യൂർ ജയിലിലെ ഇപ്പോൾ വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് അതിൽ പ്രധാനിയായെന്നാണ് മനസ്സിലാകുകയും ചെയ്തിരിക്കുന്നത്. ഇയാള് അക്കൗണ്ട് വഴിയും അതോടൊപ്പം തന്നെ ഗൂഗിൾ പേ വഴിയുമൊക്കെയാണ് പണം വാങ്ങുകയും ചെയ്തിരിക്കുന്നത്. 1,80,000 രൂപയാണ് ഗൂഗിൾ പേ വഴി മാത്രം കൈപ്പറ്റിയെന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിരുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ആണ് വിജിലൻസ് കേസെടുക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇയാൾക്കെതിരെയുള്ള നടപടികൾ ശക്തമാക്കാനുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ നീങ്ങുകയും ചെയ്യുന്നത്.
ശരി, എന്തായാലും DIG വിനോദ് കുമാറിനെതിരെ വലിയ ഗുരുതരമായ കണ്ടെത്തലുകളിലേക്ക് വിജിലൻസ് പോയിരിക്കുന്നുവെന്നാണ്. ഒരു വിധമാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ജയിൽ DIG ഇത്തരത്തിലുള്ള മാൽപ്രാക്ടീസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വിധമാണെങ്കിൽ മറച്ചു വെച്ചേനെ. പക്ഷേ ഇത് കടന്നു പോയിട്ടുണ്ടാകും.
അതെ, അല്ല, അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെയുള്ള തട്ടിപ്പടത്തുമ്പോൾ എന്തെങ്കിലും രഹസ്യം സൂക്ഷിക്കുന്ന രീതിയിലായിരിക്കും. ഇത് സ്വന്തം അക്കൗണ്ടിലേക്ക് GPay വഴിയൊക്കെയാണ് ഈ പണം വാങ്ങിയിട്ടുള്ളത് എന്നതാണ് അല്ലേ?
സ്വന്തം അക്കൗണ്ട് അദ്ദേഹത്തിന്റെ ധൈര്യവും സമ്മതിക്കണം. കൊടിസുനിയുടെ ബന്ധുവിന്റെ കയ്യിൽ നിന്നൊക്കെയാണ് പണം മേടിച്ചേക്കുന്നത്.
അതെ, ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നൊരു വിശ്വാസം ഒരുപക്ഷെ ഉണ്ടായി കാണണം. ശരി.
അപ്പോൾ കൈ കടന്നുപോയ ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മാത്രമായിരിക്കും നിശ്ചയമായും അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണത്തിന് മുഖ്യമന്ത്രി വിജിലൻസിന് നിർദ്ദേശം നൽകിയതും ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ നടപടികളിലേക്ക് പോകുന്നത്.